അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നേരുണ്ടെങ്കിൽ നെറിയുണ്ടെങ്കിൽ, നേരുണ്ടെങ്കിൽ നെറിയുണ്ടെങ്കിൽ രാജിവെച്ചു പുറത്തു പോകൂ.
ഇതൊരു LDFന്റെ ചേട്ടാ കൈയൊന്ന് മാറ്റാം. LDFന്റെ ഒരു കോട്ടയായിരുന്നല്ലോ ഇത്. അത് പിടിച്ചെടുക്കാൻ എങ്ങനെ നിങ്ങൾ കഴിഞ്ഞത്?
അതപ്പോ തന്നെയാണ് എന്റെ 9-ാം വാർഡിലെ എന്റെ സഹോദരങ്ങളോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്. നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് രാഷ്ട്രീയം നോക്കാതെ, പ്രത്യേക രാഷ്ട്രീയമുള്ള ഒരു വാർഡാണ്. പക്ഷെ അവിടെ അവര് രാഷ്ട്രീയം നോക്കിയിട്ടില്ല, എന്നെ മാത്രം നോക്കിയിട്ടുള്ളൂ. അതിന് പ്രത്യേകം അവരോട് നന്ദി, തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്.
CPM-ന്റെ കോട്ടയിലാണ് വിജയം അല്ലേ?
അതെ അതെ അതെ.
375 വോട്ട് ശരിക്കും മറികടന്നത്. ആദ്യത്തെ 260 പ്ലസ് 115 അല്ലേ?
115.
എന്താണ് അതിന്റെ സ്ട്രാറ്റജി ആയിരുന്നു അവിടെ?
ഞാൻ ഫുൾ ടൈം അവരുടെ അടുത്ത്, അത് രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ നമ്മളെല്ലാവരുമായിട്ടും അവരെ സ്നേഹിച്ചിരുന്നു. അതേ സ്നേഹം അവരെനിക്ക് തിരിച്ചു നൽകി. ആ ഒരു സന്തോഷം. ഞാൻ ഭരണമാറ്റം സംഭവിക്കണം.
ഭരണമാറ്റം സംഭവിക്കുന്നു.
ഞാൻ മുന്നേ മെമ്പറായി ആ വാർഡിൽ നിന്നും ജയിച്ച് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കഴിഞ്ഞ ടൈമിൽ. അതന്നെ നമ്മൾ തുടർന്നു. ഇപ്പോൾ ഈ 4 വർഷവും ഞാൻ അവരിൽ നിന്ന് ഒരിക്കലും അകന്ന് നിന്നിട്ടില്ല. അവർക്ക് എന്നെ കൊണ്ടാവുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അവര് അത് എനിക്ക് ആവശ്യം നേരത്തെ തിരിച്ചു തന്നു. അതിൽ പ്രത്യേകം നന്ദിയുണ്ട്.
വോട്ടർമാർക്കൊപ്പം നിന്നുള്ള നന്ദി അല്ലേ?
ആ വോട്ടർമാരോട് പ്രത്യേകം നന്ദിയും അവരോട് എല്ലാ കടപ്പാടും.
ഓക്കെ.